Hi friends, welcome to Vinus Cooking. എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ghee റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം.
Chicken ghee roast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്ത് മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വിനാഗിരി വെള്ളത്തിലൊക്കെ കഴുകി വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ വിനാഗിരി വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വെച്ചാൽ അതിലെ ബ്ലഡും മണവും ഒക്കെ പോയി കിട്ടും. ചിക്കനിലെ വെള്ളമെല്ലാം പോയതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി കുഴച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് സ്പൈസസിൻ്റെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ, അഞ്ച് ഗ്രാമ്പു, പെരുംജീരകം, ചെറിയ ജീരകം, മല്ലി, കുരുമുളക് ഇതൊക്കെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്ത് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച് അരക്കാനുള്ളതാണ്. ഇതിനധികം എരിവൊന്നുമില്ല, നല്ല കളറ് കിട്ടും ഇങ്ങനെ കുതിർത്ത് വെച്ച് അരക്കുമ്പോൾ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി കുതിർത്ത് വെക്കണം. ഇത് കുരുവില്ലാത്ത പുളിയാണ്. അളവ് പറയാമെന്ന് വിചാരിച്ചാൽ ഒരു ചെറിയൊരു മുന്തിരിങ്ങൻ്റെ അത്ര മതി. അതൊന്ന് കുതിർത്ത് വെക്കാം. പാന് ചൂടാകുമ്പോൾ ഇതൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ഒരു മിനിറ്റ് നമുക്കിത് ചൂടാക്കിയെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. ഇതൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. മുളകിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരും, അതാണ് കണക്ക്. ഇതൊക്കെ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സീൻ്റെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് മുളകൊക്കെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുതിർത്ത് വെച്ച പുളിയും കൂടെ ആ വെള്ളത്തോടെ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചു കൊണ്ടുവരാം. ഇതൊക്കെ ഇവിടെ നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അരക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്താൽ മതി. അപ്പോൾ നമുക്കിനി ചിക്കൻ ghee റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ghee ചേർത്ത് കൊടുക്കാം. ghee റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഗീയിൽ തന്നെയാണല്ലോ കുക്ക് ചെയ്യേണ്ടത്.
ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില നമുക്ക് മാറ്റി വെക്കാം. ഇത് ലാസ്റ്റ് Chicken ഡെക്കറേഷൻ ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴന്ന് വരാൻ പാടാണെങ്കിൽ കുറച്ചുകൂടെ ghee ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനത്തെയൊക്കെ റെസിപ്പി നമ്മൾ വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത്തിരി ghee ഒക്കെ ചേർത്താൽ പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുരട്ടി വെച്ചിരിക്കുന്ന Chicken ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഒരു മിനിറ്റ് നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഏറ്റവും കുറവിൽ വെക്കാൻ ശ്രദ്ധിക്കണം. Chicken കുക്ക് ചെയ്യാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. ഓയിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. Chicken ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് മിനിറ്റും കൂടി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്നാല് മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ മസാല തിക്കായതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം.
Chicken ghee roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. Chicken ghee roast ഞാനിവിടെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതുണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള സ്പൈസസിൻ്റെ അളവെല്ലാം അതേപോലെ എടുത്താൽ മതി. കൂടുതലായാൽ ടേസ്റ്റ് വ്യത്യാസവും. ഇത് മണം തന്നെ അടിപൊളിയാണ്. ഞാനൊരു കഷ്ണം കഴിച്ചു നോക്കട്ടെ. അധികം എരിവൊന്നുമില്ല, പാകത്തിനേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് ഷൈനമ്മായി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടോന്ന്. ഞാൻ പറഞ്ഞ അടിപൊളിയാണ്, ഇവിടെയുള്ള എല്ലാവരും കഴിക്കാറുണ്ട്. അപ്പോൾ നല്ല അഭിപ്രായം എല്ലാവരും പറയാറ്. ഞാൻ നാട്ടിൽ വന്നിട്ടാകുമ്പോൾ അമ്മായിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യണം. See next time, bye.